സ്നേഹമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിനെ പറ്റി ചിന്തിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക ഏറ്റവും ബുദ്ധിയുള്ള, ഏറ്റവും മെമ്മറി പവറുള്ള, വളരെ എക്സെപ്ഷണൽ ആയിട്ടുള്ള ഇൻ്റലിജൻറ്റ് കപ്പാസിറ്റി ഉള്ള ഒരു മനുഷ്യൻ. കാരണം ഹീസ് ഗോഡ്, കാരണം അവൻ ദൈവമാണല്ലോ. അപ്പം അവന് കുറവുകളൊന്നുമില്ല എന്നൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളത്. എന്നാൽ കർദിനാൾ വാൻ തുവാൻ, വിയറ്റ്നാമിലെ ഒരു ബിഷപ്പായിരുന്ന വാൻ തുവാൻ, അദ്ദേഹം പറയുകയാണ് ക്രിസ്തുവിന് അഞ്ച് കുറവുകളുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന് ഒന്നാമത്തെ കുറവ് അദ്ദേഹത്തിന് മെമ്മറി പവറില്ല. യേശു ക്രിസ്തുവിന് മെമ്മറി പവർ ഇല്ല എന്ന് പറയുകയാണ്. കാരണം അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്, കുരിശിൽ കിടന്ന് ഈശോ മരിക്കുന്ന ആ സമയത്ത് തൻ്റെ വലതുവശത്ത് കിടന്ന കള്ളൻ, മരിക്കാൻ കിടക്കുന്ന കള്ളൻ, അവൻ ജീവിതകാലം മുഴുവൻ ഒത്തിരി പാപങ്ങൾ ചെയ്ത് ഒത്തിരി കൊള്ളരുതായ്മകൾ ചെയ്ത ഒരു മനുഷ്യനാണ്. പക്ഷെ അവസാനം അവന് ഈശോയുടെ ഒരു കാര്യം പറയുകയാണ്, ഈശോ നീ സ്വർഗത്തിലെത്തുമ്പോൾ എന്നെ ഓർക്കണേന്ന് പറയുകയാണ്. ഈ ഒരൊറ്റ വാക്കുകൊണ്ട് കർത്താവ് അവന് അവൻ്റെ പാസ്റ്റ് മൊത്തം കർത്താവ് അങ്ങ് മായ്ച്ചു കളയുകയാണ്. കർത്താവിൻ്റെ മെമ്മറിയിൽ നിന്ന് അത് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈശോ പറയുകയാണ്, നീ ഇന്ന് എൻ്റെ കൂടെ പറുദീസയിലായിരിക്കും. കണ്ടോ, കർത്താവിന് മെമ്മറി പവർ വളരെ കുറവാണെന്ന് നമ്മൾ കാണുകയാണ്. രണ്ടാമത്തെ കർത്താവിൻ്റെ കുറവ്, കർത്താവിന് എക്കണോമിക്സ് അറിയത്തില്ല, ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് എങ്ങനെ നടത്തണമെന്ന് അറിയത്തില്ല. കാരണം പത്ത് മണിക്കൂർ ജോലി ചെയ്തവനും ഏറ്റവും അവസാനം ജോലി ചെയ്യാൻ വന്നവനും കർത്താവ് ഒരേ കൂലിയാണ് കൊടുക്കുന്നത്. മൂന്നാമത്തെ കാര്യം, കർത്താവിന് എങ്ങനെ അനുയായികളെ കൂട്ടണം എന്നറിയില്ല. നമുക്കറിയാം, സാധാരണഗതിയിൽ പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ മറ്റ് നേതാക്കന്മാരൊക്കെ അനുയായികളെ കൂടുതൽ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കുറേ പ്രോമിസുകൾ കൊടുക്കും അല്ലേ? അതായത് നീ എൻ്റെ കൂടെ വന്നാൽ ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തരും. പക്ഷേ ഈശോ പറയാണ്, എന്നെ അനുഗമിക്കുകയാണെങ്കിൽ നിങ്ങളെ ലോകം വെറുക്കും എന്ന് ഈശോ പറയുകയാണ്. പക്ഷേ ഈശോ വാഗ്ദാനം ചെയ്യുന്നുണ്ട്, സമാധാനം, ശാന്തി, സ്വർഗരാജ്യത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം, ഇതൊക്കെ കർത്താവ് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഈശോ പറയുകയാണ്, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും എന്ന് കർത്താവ് മുഖം നോക്കിയാതെ പറയുകയാണ്. നാലാമത്തെ കർത്താവിൻ്റെ കുറവ് എന്ന് പറയുന്നത് കർത്താവിന് ലോജിക്ക് അറിയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നൂറ് ആടുകളുണ്ടായിരിക്കെ അതിലൊരെണ്ണം വഴിതെറ്റിപ്പോയാൽ ഈ തൊണ്ണൂറ്റൊമ്പതിനെയും അവിടെ വിട്ടിട്ട് കർത്താവ് ഈ വഴിതെറ്റിപ്പോയ ഒന്നിൻ്റെ പിന്നാലെ പോവുകയാണ് അല്ലേ? അതൊരു ലോജിക്കില്ലാത്തൊരു പരിപാടിയാണ്. അഞ്ചാമത്തെ കർത്താവിൻ്റെ കുറവെന്ന് പറയുന്നത് കർത്താവിന് കണക്കറിയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം പത്ത് നാണയമുള്ള ഒരു സ്ത്രീ അതിലൊരെണ്ണം നഷ്ടപ്പെട്ടപ്പോൾ ആ ഒരെണ്ണം കണ്ടെത്താൻ വേണ്ടി പരിശ്രമിച്ച് കിട്ടി. അതിനുശേഷം അവളത് ആഘോഷിക്കുകയാണ്. കൂടെയുള്ള അയൽവക്കക്കാരെ എല്ലാവരും കൂടെ കൂട്ടിയിട്ട് എൻ്റെ കാണാതെ പോയ ഒരു നാണയം ഞാൻ കണ്ടെത്തി, ആ ഒരു സന്തോഷം അങ്ങ് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നാണയം കിട്ടിയതിൻ്റെ സന്തോഷം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നാണയത്തിനേക്കാൾ അധികം പണം ആഘോഷത്തിന് ചിലവാക്കുകയാണ്.
എന്നിട്ട് എന്നിട്ട് കർദിനാൾ പറയുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള കർത്താവിൻ്റെ കുറവിന് കാരണം അവന് നമ്മോടുള്ള സ്നേഹമാണ്, കരുണയാണ്, അനുകമ്പയാണ്. സ്നേഹമുള്ളവരെ, എല്ലാം അറിയാമായിരുന്നിട്ടും എല്ലാം മനസ്സാക്കാനുള്ള കഴിവുണ്ടായിട്ടും നമ്മുടെ ചില കുറവുകളും പോരായ്മകളും കർത്താവ് കണ്ണടയ്ക്കുന്നത് നമ്മൾ തിരികെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അനുതപിക്കുന്ന പാപികൾക്ക് വേണ്ടി നിയമങ്ങൾ പൊളിച്ചെഴുതുവാൻ തയ്യാറാകുന്ന ഒരു ദൈവം, നമ്മെ സ്നേഹിക്കുവാൻ വേണ്ടിയിട്ട് എക്സ്ക്യൂസുകൾ കണ്ടെത്താൻ പരിശ്രമിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ക്രിസ്തുവിൽ കാണുന്നത്. ആ കർത്താവിൻ്റെ സ്നേഹത്തെ നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കാം. ഈ ക്രിസ്മസ് നമുക്ക് കർത്താവിലേക്ക് തിരികെ നടക്കുവാനുള്ള ഒരു നല്ല പ്രചോദനമാകട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി.